പിന്നീടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ മിറേഴ്സാണ്. ഇവിടെ എൻജിൻ ബേ ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം. ലെക്സസ് അത്ര ഫേമസ് അല്ലാത്ത ചില രാജ്യങ്ങളിൽ ഈ ഗ്ലാസ് നമുക്ക് മൂവ് ചെയ്യാവുന്നതാണ്. അത് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. Hello everyone, welcome to Get My Wheels powered by fuelinfected media. നമ്മൾ ഇന്നുള്ളത് കോഴിക്കോടാണ്. നമ്മൾ നാട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. കുറച്ച് ആവശ്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ആ സമയത്ത് കോഴിക്കോട് ടൗണിലേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ നമ്മളെ കാർ സ്റ്റോറി, നിങ്ങൾക്ക് ഒരു പക്ഷേ നമ്മളെ ചാനലിലൂടെ പരിചയം ഉണ്ടാവും, അല്ലെങ്കിൽ യൂട്യൂബിൽ പലപ്പോഴും നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. കാർ സ്റ്റോറിയിൽ വരികയുണ്ടായി. കാർ സ്റ്റോറിയിൽ മുന്നിൽ കൂടെ പോകുന്ന സമയത്ത് ഒരു സംഭവം കണ്ടു. ദാ കണ്ടോ, Lexus LX470. നിങ്ങൾക്കൊരു പക്ഷേ ഈ വാഹനം പരിചയം ഉണ്ടാവും. നമ്മളെ റീൽസിൽ നമ്മളൊരു തവണ ഫീച്ചർ ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്തുള്ള നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 5 കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് യുണീക്ക് ആയിട്ടുള്ള ഇതിൽ വളരെ രസകരമായിട്ടുള്ള 5 ഫീച്ചേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുള്ള ഒരു റീലും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. എന്തായാലും ആ റീൽ ചെയ്ത സമയത്ത് നമ്മളോട് എല്ലാവരും ചോദിക്കുക, ഈ വണ്ടി ഒന്ന് കംപ്ലീറ്റ്ലി കാണിച്ചാൽ നല്ലതായിരുന്നു എന്ന് പലരും പറയണ്ടായി. എന്തായാലും നമ്മളിന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ഈ വണ്ടിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞു തരാം എന്ന്. എന്തായാലും കാർ സ്റ്റോറി ആദ്യം ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഈ വാഹനം ഉള്ളത് കാർ സ്റ്റോറിയിലാണ്. നമ്മൾ കോഴിക്കോട് ബൈപ്പാസിലാണ് ഇവരുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് കറക്റ്റ് അറിയാമെന്നുണ്ടെങ്കിൽ കോഴിക്കോട് അഡോൺസ് ഒക്കെ സ്ഥിതി ചെയ്യുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് ഇവരുടെ ഷോറൂമും കാര്യങ്ങളും വരുന്നത്. പ്രീ ഓൺ ലക്ഷറി കാർസും കാര്യങ്ങളും ഇഷ്ടം പോലെ പ്രീ ഓൺ ലക്ഷറി കാർസും കാര്യങ്ങളുണ്ട്. കൂടാതെ ഇവരുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഈ രണ്ട് വണ്ടികളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2021 പോളോ GT ആണ്, ഇത് 2020 പോളോ GT ആണ്. ഇത് സ്റ്റോക്ക് അല്ല, സ്റ്റേജ് 1 ടൂൺഡാണ്. എന്തായാലും അങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷൻസും പ്രീ ഓൺ കളക്ഷൻസും ഒക്കെ വരുന്ന ഒരു ബ്രാൻഡാണ്. എന്തായാലും ഇവരുടെ കളക്ഷനിൽ വളരെ യുണീക്കായിട്ടുള്ള ഒരു Lexus LX470 ഉണ്ട്. ഇത് നമ്മൾ ഒരു തവണ നമ്മളെ ചാനലിൽ ഫീച്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് വിശദമായിട്ടുള്ളൊരു വീഡിയോ വേണമെന്ന് പലരും പറഞ്ഞത്. എന്തായാലും നമ്മൾ ഇത്തവണ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ let's go. ഈ കാണുന്ന ലെക്സസ് എന്ന് പറയുന്നത് 2003 മോഡലാണ്. ആക്ച്വലി ഏകദേശം 25 വർഷം കഴിഞ്ഞു ഇതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളും കഴിഞ്ഞിട്ട്. LX470 എന്നാണ് പറയുന്നത്. ഐക്കോണിക് ആയിട്ടുള്ള ലെക്സസിൻ്റെ ഡ്യുവൽ ഹെഡ്ലൈറ്റ്സും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ട്. ഇത് നമ്മളെ ലാൻഡ് ക്രൂസറിൻ്റെ 100 സീരീസിന് ഇക്വാലൻ്റ് ആയിട്ടുള്ള ലെക്സസിൻ്റെ വേരിയൻ്റാണ് ഈ Lexus LX470 എന്ന് പറയുന്നത്. സോ ലെക്സസ് ലാൻഡ് ക്രൂസറിൽ നിന്ന് മെയിനായിട്ട് ഇതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹെഡ്ലൈറ്റ്സ് ആണ്. ഈ ഡ്യുവൽ പീസ് ആയിട്ടുള്ള ഹെഡ്ലൈറ്റ്സും ഈ ഐക്കോണിക് ആയിട്ടുള്ള ഹെഡ്ലൈറ്റ്സും കാര്യങ്ങളാണ്. ആൻഡ് നിങ്ങളോട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലെക്സസിൻ്റെ ഒരു ബാഡ്ജിങ്ങും കാര്യങ്ങൾ കാണാം. പിന്നീടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ മിറേഴ്സാണ്. ഈ മിറേഴ്സ് എന്തിന് യൂസ് ചെയ്യുന്നതാണ് എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ റീലിൽ ഓൾറെഡി നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കൃത്യമായിട്ട് ഇത് എന്തിന് യൂസ് ചെയ്യുന്നുള്ള ഈ വീഡിയോൻ്റെ അവസാനം പറയുന്നതായിരിക്കും. ഇത് നമുക്ക് സൈഡ് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് കംപ്ലീറ്റ്ലി ബ്ലാക്ക് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അതുപോലെ ഒരു ഗ്രേ ഷെയ്ഡിലാണ് ഇതിൻ്റെ ബമ്പേഴ്സ്, സൈഡ് ഗ്ലൈഡിങ്സ് കാര്യങ്ങളെല്ലാം പോയിട്ടുള്ളത്. 16 ഇഞ്ച് വീൽസാണ് ഈ വാഹനത്തിൽ വന്നിരിക്കുന്നത്. 270 275 70 R16 എന്ന് പറയുന്ന ടയർ സൈസാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഇതിൻ്റെ സ്റ്റോക്ക് ടയറാണ് കിടക്കുന്നത്. സൈഡിലേക്ക് ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ടിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നേരെ വരുന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ നിങ്ങൾക്കൊരു സെപ്പറേറ്റ് ഗ്ലാസും കാര്യങ്ങളും കാണാം.
ഈ ഗ്ലാസ് നമുക്ക് മൂവ് ചെയ്യാവുന്നതാണ്, അത് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ആ ഫംഗ്ഷനൊക്കെ സത്യം പറഞ്ഞാൽ കംപ്ലീറ്റ്ലി വർക്കിംഗ് ആണ്. ആൻഡ് മുകളിൽ നിങ്ങൾക്ക് റൂഫ് റെയിൽ കാര്യങ്ങൾ കാണാം, സൈഡിലൊരു ആൻറ്റിന കാര്യങ്ങൾ കാണാം. ബാക്കിൽ നിങ്ങൾ നോക്കുന്ന സമയത്ത് ഇതാ ഇവിടെ ഒരു വലിയൊരു ടയർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് 285 85 ഇതാ 285 75 R16 എന്ന് പറയുന്ന സൈസിൽ പെടുന്ന ടയറാണ്. ആഫ്റ്റർ മാർക്കറ്റ് ടയറായിരുന്നു. ഇത് ഇങ്ങനത്തെ 4 ടയേഴ്സ് ആയിരുന്നു ഇതിനകത്ത് കടന്നുകൊണ്ടിരുന്നത്. ഈ ടയറിന് ഏകദേശം ഒരെണ്ണത്തിന് 25,000 രൂപ വിലയുണ്ട്. എന്തായാലും ഇപ്പം നിലവിൽ ഇതിൻ്റെ സ്റ്റോക്ക് ടയറിലാണ് കിടക്കുന്നത്. ആൻഡ് നിങ്ങൾ ബാക്കിലേക്ക് വരുന്ന സമയത്ത് ഒരു 2 സ്റ്റെപ്പ് ടെയിൽ ഗേറ്റാണ് വന്നിരിക്കുന്നത്. ആൻഡ് നമുക്കിവിടെ ഇങ്ങനെ ഈ ലോക്ക് ഇങ്ങനെ വലിക്കുന്ന സമയത്ത്, ഓ ഞാൻ വലിച്ചാൽ കിട്ടുന്നില്ലല്ലോ, ഓ കിട്ടുന്നില്ല കേട്ടോ, ഞാൻ വലിച്ച് കാണിച്ചു തരുന്നതായിരിക്കും. ബാക്കിൽ വരുന്ന സമയത്ത് ഇതാ ലെക്സസ് എന്നുള്ള ബാഡ്ജിങ് കാണാം. ആൻഡ് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുന്ന സമയത്ത് Land Cruiser Cygnus and V8 LX 470 എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ആക്ച്വലി ലെക്സസ് എന്ന് പറയുന്നത് ടൊയോട്ടയുടെ പ്രീമിയം ഓഫറിംഗ് ആയിരുന്നു. ലക്ഷറി ഫോർ US എന്നാണ് ആക്ച്വലി ലെക്സസിനെ പലരും വിളിക്കുന്നത്. അല്ലെങ്കിൽ ലെക്സസിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് ലക്ഷറി ഫോർ US എന്നായിരുന്നു. ഈ ടൊയോട്ട എന്ന് പറയുന്ന ബ്രാൻഡ് പല രാജ്യങ്ങളും അല്ലെങ്കിൽ US പോലത്തെ മാർക്കറ്റ്സിലൊക്കെ സത്യം പറഞ്ഞാൽ കുറച്ചുകൂടി ലക്ഷറിയസ് ആയിട്ട് ഇറക്കണം, കുറച്ചുകൂടി പ്രീമിയം സെറ്റപ്പ് ആയിട്ട് വരണം എന്നുള്ള ഒരു പ്ലാനോട് കൂടി വന്നതായിരുന്നു ആക്ച്വലി ലെക്സസ് എന്ന് പറയുന്നത്. അങ്ങനെ ലക്ഷറി ഫോർ US എന്നാണ് ലെക്സസിൻ്റെ ഫുൾ ഫോം. എന്നാൽ ചില രാജ്യങ്ങളിൽ ലെക്സസ് അത്ര ഫേമസ് അല്ലാത്ത ചില രാജ്യങ്ങളിൽ ഇത് ലാൻഡ് ക്രൂസർ സിഗ്നസ് എന്ന പേരിലായിരുന്നു ഇറങ്ങിക്കൊണ്ടിരുന്നത്. ആക്ച്വലി ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന സമയത്ത്, ഹൃദയത്തിലേക്ക് വരുന്ന സമയത്ത് ഉള്ളിൽ ഇതും ലാൻഡ് ക്രൂസറും സെയിം ടു സെയിം ആണ്. 100 സീരീസിൽ വരുന്നത് എന്ന് വെച്ചാൽ 1997 98 എന്ന് ഞാൻ പറഞ്ഞത് 2008 വരെയുള്ള ലാൻഡ് ക്രൂസേഴ്സിനാണ് നമ്മൾ ലാൻഡ് ക്രൂസർ 100 സീരീസ് എന്ന് പറയുന്നത്. അതിൻ്റെ സെയിം സീരീസിൽ പെടുന്നതാണ് ഈ LX 470-യും. അപ്പോൾ ഇനി ഈ വണ്ടിയുടെ എൻജിൻ ബേ ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം. ദാ ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പൊക്കാൻ പറ്റും. ഹൈഡ്രോളിക് സ്ട്രട്ട്സും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വേറെ സപ്പോർട്ടിൻ്റെ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ദാ കണ്ടോ, 4700 V8. ഈ വണ്ടിക്കകത്ത് വന്നിരിക്കുന്ന ഒരു 4700 cc naturally aspirated petrol V8 എഞ്ചിനാണ്. കുടിക്കുമെന്ന് ചോദിച്ചാൽ നല്ല കുടിയാണ്. നിങ്ങളൊരു 3 to 4 kilometres local യൂസിനും അതുപോലെ ഒരു 5 to 6 kilometres per litre long റൈഡ്സിലും expect ചെയ്താൽ മതി. പക്ഷേ ലെക്സസിലോ അല്ലെ ലാൻഡ് ക്രൂസറിലൊന്നും ഫ്യൂൽ എഫിഷ്യൻസി ആരും ചോദിക്കത്തില്ല. മറ്റൊരു കാര്യം എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളത് അതും സത്യം പറഞ്ഞാൽ ലെക്സസ് ഉപയോഗിക്കുന്നവരെ അല്ലെ ലാൻഡ് ക്രൂസർ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്ററല്ല. These cars are built to last forever. അത്രയും കാലങ്ങൾക്ക് നിലനിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. സോ ഇതാണ് നിങ്ങൾക്കിപ്പോൾ ചിലപ്പോൾ കേൾക്കാൻ സാധിക്കുന്നുണ്ടാവും ഈ സാധനത്തിൻ്റെ ശബ്ദവും കാര്യങ്ങളും എൻജിൻ ശബ്ദം. ഇത് രസമെന്നറിയോ കേൾക്കാൻ. ഒരു ഇപ്പം നിലവിൽ ഇതിനൊരു V6 ഉള്ളൂ, V8 ഇവർ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ എൻജിൻ കോഡും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 2UZFE. നമുക്ക് എന്തായാലും ഇതിൻ്റെ എൻജിൻ ബേ ഒന്ന് അടക്കാം. അതിന് പിന്നെ മറ്റൊരു സൂത്രം കാണിച്ചു തരാം, നോക്കിയേ. ഇതാ ഇതിൻ്റെ ഇവിടെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ജാപ്പനീസ് ആണ് എഴുതി വെച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു പല വാഹനങ്ങളും ഇത് പ്രൈവറ്റ് ഇമ്പോർട്ട്സ് ആയിട്ടാണ് ഇന്ത്യയിലേക്ക് വന്നിരുന്നത്. നമ്മളെ സന്തോഷ് ജോർജ് കുളങ്ങര, സഞ്ചാരം ചാനലിൻ്റെ അല്ലെങ്കിൽ സഞ്ചാരം എന്ന് പറയുന്ന പരിപാടീൻ്റെ ഓണറായിട്ടുള്ള, സഫാരി ചാനലിൻ്റെ ഓണറായിട്ടുള്ള പ്രശസ്തനായ നമ്മളെ സന്തോഷ് ജോർജ് കുളങ്ങര ഇതേ സെയിം ബാച്ചിൽപ്പെട്ട ഒരു വാഹനം, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട വാഹനങ്ങളൊന്നായിരുന്നു. അദ്ദേഹം അത് റീസെൻ്റ്ലി കൊടുക്കുകയുണ്ടായി. എന്തായാലും നമുക്കിതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് കയറാം. അതാ ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പിലൊക്കെ ചവിട്ടി ഇതാ ഇവിടെ ഇങ്ങനെ നമുക്ക് പിടിച്ച് കയറാം. ഹാൻഡ് ഗ്രാബും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇതാണ് ഈ വണ്ടിയുടെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. ഇത് മീറ്റേഴ്സ്, അനലോഗ് മീറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ റൈറ്റ് ഹൈറ്റും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതാണ്. ആൻഡ് ഇവിടെ ബാറ്ററി ഹെൽത്ത്, ഫ്യൂൽ ഗേജ് കാര്യങ്ങളെല്ലാം ഉണ്ട്. വണ്ടിയിൽ മീറ്ററിൽ കാണിക്കുന്നത് ഏകദേശം 1,20,000 കിലോമീറ്റേഴ്സ് എന്നാണ്. സോ ലെക്സസിലോ ലാൻഡ് ക്രൂസറിലോ ഒന്നും സത്യം പറഞ്ഞാൽ കിലോമീറ്റേഴ്സ് എന്ന് പറയുന്നത് അത്ര വലിയ മാറ്റർ ഒന്നുമല്ല, ഓടാനുള്ള വാഹനങ്ങളാണ്. എന്തായാലും നമുക്കിതിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഒന്ന് ഓണാക്കാം. പക്ക വർക്കിംഗ് ആണ്. അവിടെ അതിന് ടച്ച് സ്ക്രീനൊക്കെ 20 വർഷം മുന്നേ ടച്ച് സ്ക്രീൻ ഉണ്ടായിരുന്നു, 20 അല്ല 25 വർഷം മുന്നേ ടച്ച് സ്ക്രീൻ ഉണ്ടായിരുന്നു. And it's still working properly. അത് വളരെ വലിയൊരു സംഭവമാണ്. ഇവിടെ ബാക്കി ഇൻഫർമേഷൻസ് കാര്യങ്ങൾ, ബാക്കി ബട്ടൺസ് കാര്യങ്ങളെല്ലാം കാണിക്കും. ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേ കാര്യങ്ങളെല്ലാം കാണിക്കും. അതിൻ്റെ കോൺട്രാസ്റ്റ് കാര്യങ്ങളെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുക. അതൊന്നും ഞാനിവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല. And FM, tape, disc, TV, AM എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെയുണ്ട്. ആൻഡ് സ്റ്റിയറിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു വുഡൻ ഫിനിഷിലുള്ള സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളൊക്കെയാണ് വന്നത്. ഇവിടെയൊക്കെ ലെതർ ഫിനിഷാണ് വന്നിരിക്കുന്നത്. സി, നിങ്ങളിവിടെ നോക്കുകയാണെങ്കിൽ ലൈറ്റ്സിൻ്റെ കൺട്രോൾസ് കാണാം. ആൻഡ് ഇവിടെ നമ്മളെ വൈപ്പർ കൺട്രോൾസ് കാര്യങ്ങൾ കാണാം. ഇവിടെയാണ് ഇതിനകത്ത് ക്രൂസ് കൺട്രോൾ വന്നിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം വേണ്ടിയിട്ടുള്ള എല്ലാ ഇലക്ട്രോണിക് ഫംഗ്ഷൻസും ഇതിനകത്ത് വന്നത്. അഡാസ് ഒന്നും പോലത്തെ വലിയ അഡ്വാൻസ് ഫംഗ്ഷൻസ് ഒന്നും ഇല്ലെന്നേ ഉള്ളൂ. പക്ഷേ ക്രൂസ് കൺട്രോളൊക്കെ പോലത്തെ ഫംഗ്ഷൻസ് കാര്യങ്ങളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ. ഇനി ഈ വണ്ടിയുടെ മറ്റൊരു പ്രത്യേകത, എനിക്ക് ഭയങ്കര രസകരമായി തോന്നിയിട്ടുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ സീറ്റ് മെമ്മറി ഫംഗ്ഷൻസ് വന്നിട്ടുണ്ട്. കണ്ടോ, രണ്ട് സെറ്റിങ്, സീറ്റ് മെമ്മറി ഫംഗ്ഷൻ രണ്ട് സെറ്റിങ്ങും കാര്യങ്ങളും വന്നിട്ടുണ്ട്. രണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതായിരുന്നു. 25 വർഷം മുന്നേയുള്ള വണ്ടിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സീറ്റ് വെന്റിലേഷൻ ഫംഗ്ഷൻസ് കാണാം. ഇവിടെയാണ് ഇതിൻ്റെ ഹൈ ഗിയേഴ്സ് ഒക്കെ കിടക്കുന്നത്. ഹൈ, ന്യൂട്രൽ ആൻഡ് ലോ എന്ന് പറയുന്ന മൂന്ന് മോഡ്സിലാണുള്ളത്. ഇത് ഹൈയിലിട്ടാണ് നോർമലി നമ്മൾ ഓടിക്കേണ്ടത്. ഇവിടെയാണ് ഇതിൻ്റെ ഡ്രൈവിംഗ് എന്നുള്ള ഡ്രൈവ് സെലക്ട് കാര്യങ്ങൾ കിടക്കുന്നത്. Park, reverse, neutral and drive 2L എന്നിങ്ങനെ മൂന്നെണ്ണം കിടപ്പുണ്ട്. ആൻഡ് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഈ കാണുന്നതില്ലേ, ഈ കാണുന്നതാണ് ഇതിൻ്റെ ഡ്രൈവ് മോഡ്. ആക്ച്വലി നമുക്ക് കംഫർട്ട്, സ്പോർട്ട് എന്നിങ്ങനെ രണ്ട് മോഡ്സിൽ സെറ്റ് ചെയ്യാം. ആൻഡ് ഇതിൻ്റെ ഹൈറ്റ് കൺട്രോൾ വന്നിട്ടുണ്ട്. ഓഫ് റോഡ് ഹൈറ്റിൽ നമുക്കിത് ഹൈ, നോർമൽ ആൻഡ് ലോ എന്നിങ്ങനെ, ഹൈ, നോർമൽ ആൻഡ് ലോ എന്ന് പറയുന്ന മൂന്ന് സെറ്റിങ്ങിൽ നമുക്ക് ഇതിൻ്റെ റൈഡ് ഹൈറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്യാവുന്നതാണ്. സോ നമ്മൾ ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ പോകാന്നുണ്ടെങ്കിൽ നമുക്കിത് ഹൈ സെറ്റിങ്ങിലിടാം. ആക്ച്വലി അപ്പോൾ നമ്മൾ റൈഡ് ഹൈറ്റ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനകത്ത് എയർ സസ്പെൻഷൻസ് ആണ് വന്നിരിക്കുന്നത്. ആക്ച്വലി ഇതിനകത്ത് എയർ സസ്പെൻഷൻസ് അല്ല വന്നിരിക്കുന്നത്, ഇതിനകത്ത് ഹൈഡ്രോളിക് സസ്പെൻഷൻസ് ആണ് വന്നിരിക്കുന്നത്. അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഈ വണ്ടിക്കകത്ത്. അത് മുന്നേ റീലിൽ ഞാനത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ആൻഡ് അത്രയൊക്കെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയറിൽ പറയാനുള്ളത്. ഇനി മറ്റൊരു കാര്യം, എന്നെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നത്, ദേ നോക്കിക്കേ, പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന കണ്ടോ, പ്രോപ്പർലി വർക്ക് ചെയ്യുന്ന ഒരു സൺറൂഫ്. 20 വർഷം പഴക്കം, 25 വർഷം പഴക്കമുള്ള വണ്ടിയാണ്. ഇതാണ് ലാൻഡ് ക്രൂസറുകളുടെ അല്ലെ ലെക്സസുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കണ്ടോ, ഇത് കംപ്ലീറ്റ്ലി വർക്കിംഗ് ആണ്, പ്രോപ്പർ വർക്കിംഗ് ആണ്. The leather സീറ്റ്സും കാര്യങ്ങളൊക്കെ പക്കാ ക്വാളിറ്റിയാണ്. ചെറുതായിട്ട് വോൺ ഔട്ട് ആയിട്ടുണ്ട് എന്നുള്ളതല്ലാണ്ട് ഇതിൻ്റെ ഒരു ക്വാളിറ്റിയോ കാര്യങ്ങളോ ഒന്നും നഷ്ടപ്പെട്ടില്ല. അടിപൊളിയായിട്ടിരിപ്പുണ്ട്. നിങ്ങൾക്ക് ഇതിങ്ങനെ കിടത്തിയിട്ട് നമുക്ക് സുഖകരമായി കിടന്ന് സഞ്ചരിക്കാനുള്ള സെറ്റപ്പാണ്. ഇൻറ്റീരിയറൊക്കെ പക്ക ക്ലീൻ ആണ് കേട്ടോ. ഇനി ഞാൻ നേരത്തെ ബാക്കിലത്തെ ഒരു ക്വാർട്ടർ ഗ്ലാസ് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലായിരുന്നോ? അതിൻ്റെ ഫംഗ്ഷൻ ഞാൻ കാണിച്ചു തരാം. നോക്കി, ഇലക്ട്രോണിക് അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. നോക്കി, റിയർ വെൻറ്റ് റൈറ്റ്, ഇത് ഈ ബട്ടണിൽ ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് കണ്ടാ അത് തുറന്നു നിൽക്കുകയാണ്. ആൻഡ് ഇവിടുത്തെ ഈ ബട്ടൺ ഞെക്കുന്ന സമയത്ത് ഇങ്ങനെ ഇതിൻ്റെ അകത്തുള്ള ഫങ്ഷൻസ് എല്ലാം പക്കാ വർക്കിംഗ് ആണ്. ആൻഡ് ഈ വണ്ടി ഇതിപ്പോൾ റീസെൻ്റ്ലി സർവീസ് ചെയ്തിരിക്കുകയാണ് ടൊയോട്ടയിൽ. അതാണ് ഇതിൻ്റെ ബാഡ്ജിങ്ങും കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ കിടക്കുന്നത് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ഇതിൻ്റെ എല്ലാ ഫങ്ഷൻസും കാര്യങ്ങളും വർക്കിംഗ് ആണ്. ഇതാണ് സത്യം പറഞ്ഞാൽ ഈ ലെക്സസുകളെ അല്ലെങ്കിൽ ടൊയോട്ടകളെ ലോകത്തിൻ്റെ പ്രിയപ്പെട്ടതാക്കാൻ, എല്ലാവർക്കും പ്രിയപ്പെട്ടതാക്കാൻ കാരണമാക്കുന്നു. ഇനി അവസാനമായിട്ട് ഞാൻ നിങ്ങളടുത്ത് മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു. ഇതാ ഈ കാണുന്ന മിറർ, ഈ കാണുന്ന മിറർ എന്തിനാണ് എന്നുള്ളത് കണ്ടോ? ആ കാണുന്ന മിറർ എന്തിനാണ് എന്നുള്ളത് അത് ആക്ച്വലി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്ത് നമുക്ക് ഫ്രണ്ട് ക്യാമറാസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ വാഹനങ്ങൾ. അത്ര സമയങ്ങളിൽ നമ്മൾ ഓഫ് റോഡൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ മിററിൽ നോക്കിക്കഴിഞ്ഞാൽ, നോക്കിക്കേ, ആ മിററിലേക്ക് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, നമുക്ക് ഫ്രണ്ട് ബമ്പർ അതുപോലെ ഫ്രണ്ട് ഫെൻഡർ, ഇതിപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റ് കറക്റ്റ് അല്ല അതിനകത്തിരിക്കുന്നത്. ഫ്രണ്ട് ബമ്പർ ഫ്രണ്ട് ഫെൻഡർ എവിടെയാണ് നിൽക്കുന്നത്, മുന്നിൽ വലിയ ഒബ്ജെക്ഷൻസോ കാര്യങ്ങളോ ഉണ്ടോ, എവിടെയെങ്കിലും തട്ടുമോ എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ എക്സോസ്റ്റ് നോട്ടൊന്ന് കേട്ടോക്കാം. കണ്ടോ, നല്ല ഒന്നാം തരം V8 വണ്ടിയാണ്. ഇതിൽ നല്ലൊരു എക്സോസ്റ്റോ കാര്യങ്ങളോ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പ്രദേശം മൊത്തം സത്യം പറഞ്ഞാൽ ലിറ്ററലി ഇട്ട് വിറപ്പിക്കാൻ പറ്റും. Actually this car is up for sale at Car Story right now. And ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നതായിരിക്കും. കോൺടാക്ട് നമ്പേഴ്സും കാര്യങ്ങളും ഞാൻ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കും. നിങ്ങൾക്ക് ഇതുപോലെ ഫീച്ചർ ചെയ്ത് കാണണം എന്ന ആഗ്രഹമുള്ള ഏതെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ നമ്മളോടൊന്ന് മെൻഷൻ ചെയ്താൽ മതി, കമൻസിൽ അറിയിച്ചാൽ മതി. ആൻഡ് നിങ്ങൾ സപ്പോർട്ട് കാരണം നമ്മളെന്തായാലും ഏകദേശം 11,000 സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മുന്നിലെത്താൻ പറ്റും. ആൻഡ് അങ്ങനെ വന്നിട്ട് നിങ്ങൾ പറയുന്ന വാഹനങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന വാഹനങ്ങളെല്ലാം നമ്മൾ ഫീച്ചർ ചെയ്യുന്നതായിരിക്കും. പറ്റുമെങ്കിൽ നമ്മൾ പുറത്ത് പോയിട്ടും എല്ലായിടത്തും പോയി നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതായിരിക്കും. Stay tuned with us. Thank you so much for the support. And ഇത്രയൊക്കെയാണ് ഈ വാഹനത്തിൽ പറയാനുള്ളത്. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കമൻസ് ആയിട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്തിടുക. Thank you so much for watching. This is me Apu Joseph signing off from Get My Wheels powered by fuelinfected Media.